ഹായ്, ഹലോ, നമസ്കാരം. ആഭ്യന്തര കുറ്റവാളി ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് ആഭ്യന്തര കുറ്റവാളി. സംവിധാനം സേതുനാഥ് പത്മകുമാർ. സംവിധായകൻ മാത്രമല്ല, കഥ, തിരക്കഥ, സംഭാഷണം എല്ലാം എഴുതിയിരിക്കുന്നത് അങ്ങേരാണ്. നിർമ്മാണം Naisam Salam, D O P Ajay David Kachappilly. അയ്യയ്യേ, ഒരുപാട് സിനിമകളിൽ കണ്ടുമറന്ന ഡി ഒ പി ഒക്കെ ആര് നടന്നാലും ഇരുന്നാലും ഒക്കെ ലോങ് ഷോട്ട് വെച്ചിട്ടെടുക്കുന്ന ഒരുപാട് വൃത്തികെട്ട ക്യാമറയാണ് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എഡിറ്ററായിട്ടുള്ളത് സോമൻ. ഇതിന്റെ മ്യൂസിക് ഒറിജിനൽ സ്കോർ ചെയ്തിരിക്കുന്നത് രാഹുൽ രാജാണ്. ഒരുപാട് സീനിയർ ആയിട്ടുള്ള രാഹുൽ രാജാണ്. ഒരുപാട് സിനിമയ്ക്കൊക്കെ പുള്ളിക്കാരൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ബിജിപാൽ ആൻഡ് ക്രിസ്റ്റോ ജോയ് തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ട്. എഡിറ്റർ സോമൻ. എഡിറ്ററൊക്കെ മാക്സിമം നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഇതിന്റെ as a actor Asif Ali Asif Ali okay ആയിട്ട് ഇതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ആ, സ്ഥിരം പരിപാടി തന്നെ പിടിച്ചിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ കുറച്ച് ഡയലോഗുകൾ കൊണ്ട് അല്ലെ ആളുകളെ ആ, കൈയടിപ്പിക്കാനും ആ, കണ്ണീരണിയിക്കാനൊക്കെയുള്ള ഒരു കഴിവുള്ള ഒരു ആക്ടറാണ് ആസിഫ് അലി. അത് വൃത്തിയായിട്ട് തന്നെ ഇതിൽ ചെയ്തിട്ടുണ്ട്. കൈയടിയൊക്കെ ആസിഫ് അലിക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ എന്നുള്ള ആ ഒരു നിയമം സംഹിത, അതായത് സ്ത്രീകൾക്കെതിരെ ആ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഭാര്യയ്ക്കെതിരെ ഭർത്താവോ അവരുടെ ബന്ധുമിത്രാദികളോ മറ്റ് സുഹൃത്ത് ആ, കുടുംബക്കാരൊക്കെ അ- അവരെ ആ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ അവരെ മൂന്ന് വർഷം വരെ തടവിലിടാനുള്ള ഒരു നിയമമാണ് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ. ഈ നിയമം നമ്മുടെ സാമൂഹ്യ സാഹചര്യത്തിൽ എത്രമാത്രം ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട് എന്ന് നമ്മുടെ സംവിധായകനായിട്ടുള്ള അല്ലെങ്കിൽ റൈറ്റർ ആയിട്ടുള്ള സേതുനാഥ് പത്മകുമാറിന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ് ഈ സിനിമ എഴുതാനുള്ള ഒരു കാരണം. പക്ഷേ ഇത്രമാത്രം ഗംഭീരമായിട്ടുള്ളൊരു കോണ്ടന്റ് കിട്ടിയിട്ട് വൃത്തികെട്ട മേക്കിംഗ് ആണ് ഡയറക്ടർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്റ്റോറി ആളാണ്, ഇതിന്റെ തിരക്കഥ എല്ലാം പുള്ളിക്കാരൻ. പക്ഷേ ഇത് ഗംഭീരമായിട്ടുള്ളൊരു കോണ്ടന്റാണ്. കാരണം ഇത് ജയ ജയ ഹേ പോലുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഒരു പുരുഷ മേധാവിത്വ സിനിമകൾ ഇറങ്ങാം. കാരണം നല്ല സിനിമകൾ വരണം, കൈയടിക്കണം. പക്ഷേ ഇതിൽ സ്ത്രീ എന്നുള്ള ആ ഒരു സ്ത്രീയെ ശരിക്കും ഒരു വെറും ഒരു ഉപകരണമാക്കി മാറ്റുന്ന പോലെ അല്ലെങ്കിൽ ഒരു വെപ്പണാക്കി മാറ്റുന്ന പോലെയാണ് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ആസിഫ് അലിയുടെ പേരായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സ്ത്രീ, അവരുടെ ഏഹ്, പെട്ടെന്ന് തന്നെ ഏഹ്, ഇത് മാസങ്ങൾക്കുള്ളിൽ അവർക്ക് ഡിവോഴ്സ് വേണം എന്നുള്ള അതിന്റെ ഒരു കാരണം നമ്മൾ ക്ലൈമാക്സിൽ അറിയുമ്പോൾ നമുക്ക് തന്നെ ശരിക്കും <laughs> ചിരി വരും. ഇതൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഹ് ഉള്ള ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇത്ര വലിയൊരു സംഭവമാക്കി മാറ്റരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്ത്രീ എന്നുള്ള ആ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് പറയുന്നില്ല, പക്ഷെ അങ്ങനെയുള്ള ക്യാരക്ടർ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഇതിന്റെ മീൻസ് ഡയറക്ടറുടെ തലയിൽ ഉദിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം കണ്ടിട്ടുണ്ടായിരിക്കാം, അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, വാട്ടെവർ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അതെടുത്ത് വരുമ്പോൾ ഒരു പക്ക ഷോർട്ട് ഫിലിം കാണുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു പലപ്പോഴും. പക്ക ഒരു നാടകം, സീരിയൽ. രാഹുൽ രാജ് എന്ന സീനിയർ ആയിട്ടുള്ളൊരു മ്യൂസിക് പറയുന്ന മ്യൂസിക് ചെയ്യുന്ന ആളല്ലേ, പലപ്പോഴും ട്രോളുകൾ വാങ്ങിയിട്ടുള്ള ആളാണ് ആറാട്ടിലൊക്കെ മ്യൂസിക് ചെയ്തിട്ട്. പക്ഷേ എങ്കിലും ഒരുപാട് നല്ല മ്യൂസിക്കിൽ ചെയ്തിട്ടുള്ള ആളാണ് രാഹുൽ രാജ്. മ്യൂസിക്കിൽ അത്ര മോശം ആളൊന്നുമല്ല, ഒരുപാട് നല്ല മ്യൂസിക്. പക്ഷേ ഇതിൽ ഒരുപാട് ഒരു ലിറിക്സ് പോലും നമുക്ക് മനസ്സിൽ തട്ടി നിൽക്കുന്നില്ല പേഴ്സണലായിട്ട്. അതുപോലെ തന്നെ ഇതിൽ ആക്ടേഴ്സ് ഒരുപാട് ഹരീഷ് harisree ashokan ഇതിൽ വന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വോഡഫോൺ കോമഡി സ്റ്റാർസ് ഉണ്ടായിരുന്ന നമ്മുടെ അസീസ്, അദ്ദേഹം ആക്ടറാണ് ഞാൻ പറഞ്ഞത് മാത്രം. പക്ഷേ അദ്ദേഹം കണ്ണൂർ സ്ക്വാഡിലൊക്കെ നല്ലൊരു ക്യാരക്ടർ ചെയ്ത ആളാണ്. ഇതിൽ വീണ്ടും ഒരു സംഖ്യയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. സംഖ്യയാണെങ്കിൽ നമ്മുടെ മറ്റേ ഇത് നമ്മുടെ രാഗി വലുതാവണം എന്നുള്ള, വലുതായി കിട്ടണം എന്നുള്ള ഒരുപാട് അതൊന്നും ഒരു മാറ്റമില്ല ഇതിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ വേറെ ആനന്ദിനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആനന്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, ആനന്ദ് നമ്മുടെ ഒരുപാട് സിനിമയിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ്, നല്ല കഴിവുള്ള ആക്ടറാണ്, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആനന്ദിനൊരു ഒരു മാസ് സീനൊക്കെ കൊടുത്തിട്ടുണ്ട് പെണ്ണ് കല്യാണം. പക്ഷേ ആ മാസിനൊന്നും അത്യാവശ്യം ഏറ്റിട്ടൊന്നുമില്ല, അതൊന്നും പ്രത്യേകിച്ച് ഒരു ഇൻഫ്ലുവൻസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഫിലിം സിനിമയിൽ. Jagadheesh ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. Jagadheesh ചേട്ടനും പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, ഒരു വക്കീലായിട്ടാണ്, അഡ്വക്കേറ്റായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് ഡയലോഗ്സ് മാത്രമേ ഉള്ളൂ പുള്ളിക്കാരന്, തലവെച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാസ്റ്റിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് മിസ് കാസ്റ്റിംഗ് ഈ സിനിമയിലുണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ ഒരു വട്ടം കണ്ടു മറക്കാവുന്ന ഒരു സിനിമ മാത്രം. ഒരു asifali ഫാൻ, ഒരു നിങ്ങളൊരു asifali fan ആണെങ്കിൽ ഒരു വട്ടം ആസിഫ് ഖാനെ കാണാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു മറക്കാവുന്ന സിനിമയാണ്. പിന്നെ പൊളിറ്റിക്സ് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കയ്യിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ ചോദ്യം അത് നിങ്ങൾ പുരുഷന്മാരോടോ സ്ത്രീകളോടോ ചോദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, സമൂഹത്തോട് ചോദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പണി അറിയാവുന്ന ഒരാളെ കൂടി ചോദിപ്പിക്കുക. അത് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് കഥയും തിരക്കഥയും എഴുതിയിട്ട് എനിക്ക് തന്നെ സംവിധാനം ചെയ്യണമെന്നുള്ള നിർബന്ധ ബുദ്ധി മാറ്റി വെച്ചുകൊണ്ട് സിനിമയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു ആ ഒരു സിനിമ ഗംഭീരമാക്കിയിട്ട് വിജയിപ്പിക്കാനായിട്ട്, ആളുകളിൽ വിജയിപ്പിക്കാനായിട്ടുള്ള ആളുകൾ കൂടിയുള്ള ഒരു പൊളിറ്റിക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഡയറക്ടർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ നിർത്തുന്നു. Thank you.